എന്നാൽ നബിസിനും തന്നെ മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞു യു ഷഹീദി യുദ്ദി ഏത് തിന്മയും ഷഹീദിനെ പൊറുക്കപ്പെടും കടമൊഴികെ കടം ഒഴികെ നമുക്ക് ഷഹീദിന് എത്ര ശ്രേഷ്ഠത ഇസ്ലാം പഠിപ്പിച്ചു നമ്മൾ പറഞ്ഞ ഒന്ന് രണ്ട് ഹദീസിൽ നമുക്കത് മനസ്സിലായി അവർക്ക് കിട്ടുന്ന ആദരവ് അള്ളാഹുവിൻ്റെ അടുത്ത് അവരെ കുറിച്ച് അള്ളാഹുദാല പറഞ്ഞിട്ടുള്ള മാർഗത്തിൽ കൊല ചെയ്യപ്പെട്ട ആളുകളെ കുറിച്ച് നിങ്ങൾ അവർ മരിച്ചവരാണ് എന്ന് മനസ്സിലാക്കരുത് വിചാരിക്കരുത് അവർ അള്ളാഹുവിൻ്റെ അടുത്ത് റിസ്ക് നൽകപ്പെടുന്ന അവസ്ഥയിൽ അള്ളാഹു അവർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നു അങ്ങനെ അവർ ജീവിച്ച് ജീവിക്കുന്നവരാണ് എന്ന് അള്ളാഹുദ്യാല പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ നിരവധി അനവധി ശ്രേഷ്ഠതകളുള്ള കുല്ലുദം ഇതിൽ ഗൗരവമുണ്ട് ഷഹീദിന്റെ പ്രാധാന്യം മനസ്സിലാക്കുമ്പോൾ ഷഹീദിനെ കുറിച്ച് പൊടുത്തു ഷഹീദിനെല്ലാം പൊറുക്കും പക്ഷെ കടം പൊറുക്കില്ല എന്ന് പറഞ്ഞു അത് മനുഷ്യരുമായിട്ടുള്ള ഇടപാടാണ് അതുകൊണ്ട് സാന്ദർഭികമായിട്ട് ഇതിന്റെ ചെറുതി പറയണം എന്ന് തോന്നിയൊരു കാര്യമാണ് കടം വളരെ ഗൗരവമുള്ള വിഷയാണ് കടം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധിത സാഹചര്യത്തിൽ അനാവശ്യമായി നമ്മൾ കടം വാങ്ങിക്കൂട്ടരുത് കടം നമുക്ക് പേടി ഉണ്ടാകണം വലിയ വലിയ ബിസിനസ്സും അതുപോലെ തന്നെ പദ്ധതികളൊക്കെ ആയിട്ട് വരുമ്പോൾ കടം യാതൊരു മടിയില്ലാതെ വാങ്ങി വലിയ പദ്ധതികൾ നമ്മൾ മുമ്പിൽ വെച്ച് പിന്നെ വലിയ തീരുന്ന അവസ്ഥ നമ്മൾ പേടിക്കണം അനാവശ്യമായി ഒരിക്കലും കടം വാങ്ങരുത് ആവശ്യത്തിനും കടം വാങ്ങരുത് അത്യാവശ്യത്തിന് കടം വാങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ മാറണം ആ അനാവശ്യവും ആവശ്യമുണ്ട് അതിനപ്പുറത്താണ് അത്യാവശ്യം അത്യാവശ്യത്തിന് കടം വാങ്ങുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറണം കാരണം കടം എന്ന് പറഞ്ഞാൽ അതീവ ഗൗരവമുള്ള വിഷയമാണ് അതീവ ഗൗരവമുള്ള വിഷയമാണ് നിംസാഹു അലൈ വസല്ലമ്മ അതിൽ നിസ്ത്യാദ നടത്തിയിട്ടുണ്ട് കടത്തിൻ്റെ ആധിക്യത്തിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ തേടിയിട്ടുണ്ട് കടം വന്ന ആളുകൾ അള്ളാഹുവിനോട് ദായ ചെയ്യുക അത് കൂട്ടാനുള്ള പരിശ്രമങ്ങൾ നടത്തുക നിമ്സല്ലാഹു അലൈഹി വസല്ലമ്മ കടം വീടിക്കിട്ടാനുള്ള പല പ്രാർത്ഥനകളും പഠിപ്പിച്ചിട്ടുണ്ട് മലയോളം കടങ്ങളുണ്ടെങ്കിലും അത് അത് അള്ളാഹുദാല വീട്ടാൻ സഹായിക്കുന്ന പ്രാർത്ഥനകളുണ്ട് പഠിക്കണം അള്ളാഹു ഹലാലിഖാൻ സിവാഖ് പോലെയുള്ള പ്രാർത്ഥനകൾ നമുക്ക് ധാരാളം ലഭ്യമാണ് നമ്മളുടെ ആപ്പുകളിലും പുസ്തകങ്ങളിലും ഒക്കെ അത്തരം ദ്വകൾ നമുക്ക് ലഭ്യമാണ് അതുപോലെ പഠിക്കണം കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ കടം വീട്ടാനുള്ള ജോലി അതുപോലെ തന്നെ കടം വീട്ടുക എന്നുള്ളത് ഒരു അടിബാധ്യതയാണ് കടലാളെ സംബന്ധിച്ചോട് അത് വൂട്ടാൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളത് അതിൻ്റെ ബാധ്യതയാണ് അതിന് കൂലി കിട്ടും അതിനുവേണ്ടി പരിശ്രമിക്കുമ്പോൾ അപ്പോൾ കടം കഴിഞ്ഞാൽ കടം വരാതിരിക്കാൻ ശ്രമിക്കുക കടം വന്നു കഴിഞ്ഞാൽ വീട്ടാൻ പരിശ്രമിക്കണം വീട്ടാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നതിന് കൂടെ അള്ളാഹുനോട് നിരന്തരമായി ദ്വ ചെയ്യണം പ്രാർത്ഥന ഒരു പ്രാർത്ഥന പോലും കടബാധിത ഒരു കടബാധിതനായിട്ടുള്ള ആളുടെ അവസ്ഥ ഒരിക്കൽ നമ്മൾ അദ്ദേഹത്തെ സന്ദർശിച്ചു വലിയ കടമുണ്ട് അപ്പോൾ അദ്ദേഹത്തിന് പോയി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കടം മാറിക്കിട്ടാനുള്ള ഒരു ദ്വാരകളും ശ്രദ്ധിച്ചിട്ടുമില്ല പഠിച്ചിട്ടുമില്ല അള്ളാഹുവിനോട് അള്ളാഹുവിൻ്റെ കടം വീട്ടണേ നമുക്ക് പച്ചമലയാളത്തിൽ പറയാം പക്ഷേ അതിന് ആ കടം വീട്ടാൻ തന്നെ നബിസ അള്ളാഹു വല്ല വീടിക്കിട്ടാൻ വേണ്ടി മാത്രം പഠിപ്പിച്ച ദ്വാകളുണ്ട് അത് പ്രാർത്ഥിക്കുന്നില്ല ആളുകളോട് ചോദിച്ച് നടക്കുകയാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ചോദിക്കുന്നില്ല കടം വീട്ടാനുള്ള കാര്യത്തിനു വേണ്ടി പഠിക്കണം പഠിപ്പിച്ചു കൊടുക്കണം ഈ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ നമ്മൾ സാമ്പത്തികമായി സഹായിക്കുന്നതിനപ്പുറത്ത് കടം വീടാനുള്ള പ്രാർത്ഥന അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം

إذن النبي صلى الله عليه وسلم بعد sure اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك من, من تشاء وتعز من تشاء وتذل من تشاء بيدك الخير انك على كل شيء قدير رحمن الدنيا والآخرة ورحيمهما تؤتيهما من تشاء وتمنع منهما من تشاء ارحمني رحمة تغنيني بها رحمة من سواك ൻസിഖ് എന്ന് നബ്സല്ലാഹു അലഹി വസ്ല്ല പഠിപ്പിച്ചു കൊടുത്തുകയാണ് ഈ പ്രാർത്ഥന നമ്മൾ വേണമെങ്കിൽ ഷെയർ ചെയ്യാൻ നമ്മൾ പഠിക്കണം അപ്പോൾ ഇത് ചൊല്ലിയാൽ നബ്സല്ലാഹു അലഹി വസല്ലമ്മ പഠിപ്പിച്ചത് വഹുദ് മലയോളം അവന് കടബാധ്യതകളുണ്ടെങ്കിലും അള്ളാഹു ധാരത് കൊടുക്കാൻ സഹായിക്കും എന്നാണ് നബ്സല്ലാഹു അലഹി വസല്ലമ്മ പറഞ്ഞിട്ടുള്ളത്